സ്ഥലകാലവും ദ്രവ്യവും ഊർജവുമാണ് പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ. പ്രപഞ്ചവികാസത്തിൻ്റെ ഒരറ്റത്ത് ഇവ മൂന്നും ഒന്നു ചേർന്ന സിംഗുലാരിറ്റി. അവിടുത്തെ ഭൗതിക നിയമങ്ങൾ നമുക്കറിയില്ല. അവിടെ ജീവനോ ബോധമോ ചിന്തയോ ഒന്നും ഉണ്ടായിരുന്നുമില്ല. അവിടെ പദാർത്ഥവും സ്ഥലകാലങ്ങളും ഭൗതികശാസ്ത്ര നിയമങ്ങളും ഒക്കെ നമുക്കറിയാവുന്നവയിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. സ്ഥലകാലത്തിൻ്റെ ഇങ്ങേയറ്റത്ത് മനുഷ്യബോധത്തിൻ്റെ സൃഷ്ടിയായ ഒരു ഉപകരണമാണ് WMAP. അത് ഭൂതകാലത്തിലേക്ക് തിരിഞ്ഞു നോക്കി പ്രപഞ്ചത്തെയും അതിൻ്റെ വികാസത്തെയും നിരീക്ഷിക്കുകയാണ്. Wilkinson microwave anisotropy probe. Big ബാങ്ങിന് തെളിവായി അതിൻ്റെ അവശിഷ്ട റേഡിയേഷൻ സ്ഥിരീകരിച്ച ബഹിരാകാശ ദൗത്യം. മനുഷ്യബോധത്തിൻ്റെ സൃഷ്ടിയായ ഒരു ഉപകരണം ജീവൻ്റെയും ബോധത്തിൻ്റെയും ഉറവിടത്തെക്കുറിച്ച് തന്നെ പഠിക്കുന്നു. തനിക്ക് ബാഹ്യമായതിനെയും അതോടൊപ്പം തന്നെ തന്നെയും അറിയാനുള്ള കഴിവാണ് ബോധം അഥവാ കോൺഷ്യസ്നെസ്. അതുകൊണ്ടാണ് അതിനെ അഹംബോധം എന്നും സ്വയംബോധം എന്നും സെൽഫ് അവയർനെസ് എന്നുമൊക്കെ വിശേഷിപ്പിക്കുന്നത്. അങ്ങേയറ്റത്ത് ഇല്ലാതിരുന്ന ഒന്ന് ഇങ്ങേയറ്റത്ത് നിന്ന് എല്ലാത്തിനെയും നോക്കിക്കാണുന്നു, കൂട്ടത്തിൽ അതിനെ തന്നെ. ഈ ഒന്നിൻ്റെ രൂപീകരണമാണ് നമ്മുടെ അന്വേഷണത്തിൻ്റെ കാതൽ. നമസ്കാരം. Principia The Science Channel പരിണാമം എന്ന പരമ്പരയുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബാങ് സിംഗുലാരിറ്റിക്ക് പുറത്ത് സമയമോ സ്ഥലമോ പദാർത്ഥമോ ഉണ്ടായിരുന്നില്ല. ഒക്കെ അതിനുള്ളിലായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനു പുറത്തോ മുന്നിലോ എന്തായിരുന്നു എന്ന ചോദ്യം ഇന്നത്തെ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ അർത്ഥശൂന്യമാണ്. പ്രപഞ്ചം എങ്ങോട്ടാണ് വികസിക്കുന്നതെന്ന ചോദ്യവും അപ്രസക്തമാണ്. അതിനുള്ളിലാണ് സ്ഥലകാലം ഉള്ളത്. സ്ഥലകാലമാണ് വികസിക്കുന്നത്. ഇനിയുള്ളത് പദാർത്ഥമാണ് അഥവാ ദ്രവ്യമാണ്. ദ്രവ്യവും ഊർജവും ഒരേ പ്രതിഭാസത്തിൻ്റെ തന്നെ ദ്വൈത ഭാവങ്ങളാണ്. എലമെൻ്ററി പാർട്ടിക്കിളുകളാണ് അതിനടിസ്ഥാനം. ഇന്ന് അറിയപ്പെട്ടിട്ടുള്ള എലമെൻ്ററി പാർട്ടിക്കിളുകളെ പൊതുവിൽ സ്റ്റാൻഡേർഡ് മോഡൽ എന്ന് വിളിക്കുന്നു. ഇനിയും ഒരു ആന്തരിക ഘടനയില്ലാത്ത പദാർത്ഥ രൂപമാണത്. ഇവ തരംഗ സ്വഭാവവും പ്രകടിപ്പിക്കും. സ്റ്റാൻഡേർഡ് മോഡൽ അനുസരിച്ച് അടിസ്ഥാന കണങ്ങളെ അഥവാ എലമെൻ്ററി പാർട്ടിക്കിളുകളെ ഫെർമിയോണുകളെന്നും ബോസോണുകളെന്നും രണ്ടായി തിരിക്കാം. ഫെർമി ഡിറാക് സ്റ്റാറ്റിസ്റ്റിക്സ് ഉപയോഗിച്ച് വിശദീകരിക്കാവുന്നവ ഫെർമിയോണുകൾ. ക്വാർക്കുകളും ലെപ്റ്റോണുകളുമാണ് ഫെർമിയോണുകൾ എന്ന വിഭാഗത്തിലുള്ളത്.
ഇവയെ പദാർത്ഥ കണികകൾ, മാറ്റർ പാർട്ടിക്കിൾ എന്നും വിളിക്കും. ലെപ്റ്റോണുകൾ സ്വതന്ത്രമായി നിലനിൽക്കുന്നവയാണ്. ഇലക്ട്രോണും മ്യൂണുമൊക്കെ ഉദാഹരണങ്ങൾ. ക്വാർക്കുകൾ ചേർന്ന് ഹാഡ്രോണുകൾ രൂപം കൊള്ളുന്നു. പ്രോട്ടോണും ന്യൂട്രോണുമൊക്കെയാണ് ഹാഡ്രോണുകൾക്ക് ഉദാഹരണം. ബോസ് ഐൻസ്റ്റീൻ സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിക്കുന്നവയെ ബോസോണുകൾ എന്ന് വിളിക്കും. ഇവയെ ബല കണികകൾ, ഫോഴ്സ് പാർട്ടിക്കിൾ എന്നുമൊക്കെ വിശേഷിപ്പിക്കും. തോണികളിലുള്ള വ്യക്തികൾ അവരുടെ കയ്യിലുള്ള വസ്തുക്കൾ കൈമാറ്റം ചെയ്യുന്നതിൻ്റെ രീതി അനുസരിച്ച് തോണികൾ അകന്നു പോവുകയോ അടുത്തു വരികയോ ചെയ്യും. അതായത് തോണികൾക്കിടയിൽ അവയെ തമ്മിൽ അടുപ്പിക്കുകയോ അകറ്റുകയോ ചെയ്യുന്ന ബലങ്ങൾ സംജാതമാകുന്നു. ബലകണികകളുടെ പ്രവർത്തനത്തെ ഇപ്രകാരം ലളിതമായി വിശദീകരിക്കാം. ഇവയുടെ കൈമാറ്റത്തിലൂടെയാണ് പ്രപഞ്ചത്തിലെ ബലങ്ങൾ പ്രവർത്തിക്കുന്നത്. അറിയപ്പെടുന്ന ബലങ്ങളെ നാലായി തിരിക്കാം. ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിനുള്ളിൽ അതിൻ്റെ ഘടകങ്ങളെ കൂട്ടിയിണക്കുന്ന ബലമാണ് സ്ട്രോങ് ഫോഴ്സ്. ഇവയാണ് പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും രൂപീകരണത്തിനും അവയെ തമ്മിൽ ന്യൂക്ലിയസിനുള്ളിൽ ബൈൻഡ് ചെയ്യുന്നതിനും കാരണമായ ബോസോണുകൾ. ഇവയെ ഗ്ലൂവോണുകൾ എന്നും വിളിക്കും. അടുത്ത ബലങ്ങളായ ഗ്രാവിറ്റിയും ഇലക്ട്രോമാഗ്നറ്റിക് ബലവും നമുക്ക് ഏറെ സുപരിചിതമാണ്. നിത്യജീവിതത്തിൽ നമുക്ക് അനുഭവപ്പെടുന്ന ബലങ്ങൾ അത്രയും ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. സാധാരണ ജീവിതത്തിലെ വ്യവഹാരങ്ങൾ മുഴുവനും ഗുരുത്വത്തിൻ്റെയും വൈദ്യുതകാന്തികതയുടെയും അടിസ്ഥാനത്തിൽ വിശദീകരിക്കാനാവും. ആറ്റങ്ങളുടെ ഘടനയ്ക്കും അവ തമ്മിലും വസ്തുക്കൾ തമ്മിലുമുള്ള പ്രതിപ്രവർത്തനങ്ങൾക്കും കാരണമാകുന്നത് വൈദ്യുത കാന്തിക ബലമാണ്. പദാർത്ഥത്തിൻ്റെ സ്ഥൂല രൂപങ്ങളുടെ ചലനവും പ്രതിപ്രവർത്തനങ്ങളും നിർണ്ണയിക്കുന്നത് ഗുരുത്വമാണ്. ഗുരുത്വത്തിന് ആധാരമായ ബലകണികകളെ ഗ്രാവിറ്റോൺ എന്നും വൈദ്യുത കാന്തിക ബലത്തിന് ആധാരമായവയെ ഫോട്ടോണുകളെന്നും വിളിക്കും. റേഡിയോ ആക്റ്റീവതയുമായി ബന്ധപ്പെട്ടതാണ് വീക്ക് ഫോഴ്സ്. വീക്ക് ബലങ്ങൾക്ക് ആധാരമായ ബോസോണുകളെ W+, W- and Z0 ബോസോണുകൾ എന്നും വിളിക്കും. നമുക്കൊരിക്കൽ കൂടി ബിഗ് ബാങ്ങിലേക്ക് തിരികെ പോകാം. പ്രപഞ്ച വികാസത്തിൻ്റെ ആദ്യത്തെ 10⁻⁴³ സെക്കൻഡുകൾക്ക് ശേഷമുള്ള കാര്യങ്ങളാണ് നമുക്കറിയാവുന്നത്. അതിനു മുൻപുള്ള സമയത്തിനെ പ്ലാങ്ക് ഇറ എന്നോ ഡാർക്ക് ഏജ് എന്നോ വിളിക്കും. 0 ടൈം എന്നത് 0 റേഡിയസ് പോലെയോ 0 മാസ് പോലെയോ 0 ഡിഗ്രി ഊഷ്മാവ് പോലെയോ ഒക്കെ ആണെന്ന് പറയാം. ഇവിടെയൊക്കെ 0 എന്നത് ഈ പ്രതിഭാസങ്ങളെക്കുറിച്ച് നമുക്കുള്ള അറിവിൻ്റെ അവസാനമാണ്. അതിൻ്റെ മുന്നിൽ നമുക്ക് വിനയാന്വിതരാവാം.
വികാസത്തോടൊപ്പം പ്രപഞ്ചത്തിൻ്റെ താപനില അതിവേഗത്തിൽ താണു. ആദ്യത്തെ 10⁻⁴³ സെക്കൻഡിനും 10⁻⁶ സെക്കൻഡിനുമിടയിൽ പദാർത്ഥ കണികകൾ രൂപം കൊണ്ടു. അതായത് ക്വാർക്കുകളും ലെപ്റ്റോണുകളും അവയുടെ ആൻറ്റി പാർട്ടിക്കിളുകളും അഥവാ പ്രതിദ്രവ്യവുമാണ് ആദ്യമായി രൂപം കൊണ്ടത്. 10⁻⁶ സെക്കൻഡ് ആയപ്പോഴേക്കും താപനില 10¹² കെയിലേക്ക് അഥവാ 1 ട്രില്യണിലേക്ക് താണു. അതിനുശേഷമാണ് വ്യത്യസ്ത ബലകണികകൾ രൂപം കൊണ്ടത്. ഗുരുത്വാകർഷണ ബലം, സ്ട്രോങ് ബലങ്ങൾ, വൈദ്യുതകാന്തിക ബലം, വീക്ക് ബലങ്ങൾ എന്നിവയ്ക്ക് ആധാരമായ കണങ്ങൾ. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ ഗ്ലൂവോണുകൾ, W+, W- and Z0 ബോസോണുകൾ, ഗ്രാവിറ്റോണുകൾ, ഫോട്ടോണുകൾ തുടങ്ങിയവ. ഇപ്പോൾ പ്രപഞ്ചം അടിസ്ഥാന കണികകളുടെ ഒരു സൂപ്പാണെന്ന് പറയാം. ക്വാർക്കുകൾ, ലെപ്റ്റോണുകൾ, ബോസോണുകൾ, അവയുടെ ആൻറ്റി പാർട്ടിക്കിളുകൾ എന്നിങ്ങനെ. അടുത്ത പടിയായി ഇവ തമ്മിൽ വിവിധ രീതിയിൽ സംയോജിക്കാൻ ആരംഭിച്ചു. 10⁻⁶ സെക്കൻഡോടെ ക്വാർക്കുകളും ഗ്ലൂവോണുകളും തമ്മിൽ ചേർന്ന് പ്രോട്ടോണുകൾ, ന്യൂട്രോണുകൾ തുടങ്ങിയ ഹാഡ്രോണുകൾ രൂപം കൊണ്ടു. പ്രോട്ടോണുകളും ന്യൂട്രോണുകളും ഇലക്ട്രോണുകളും അവയുടെ പ്രതിദ്രവ്യങ്ങളോടൊപ്പമാണ് രൂപപ്പെട്ടുകൊണ്ടിരുന്നത്, ഏതാണ്ട് തുല്യ അളവിൽ. ബലകണികകളുടെ പ്രതിദ്രവ്യം അവ തന്നെയാണ്. അവയ്ക്ക് പരസ്പരം അനിഹിലേറ്റ് ചെയ്യാനാവും. 1932-ലാണ് ക്ലൗഡ് ചേമ്പറിനുള്ളിൽ ആദ്യമായി പോസിട്രോണിനെ കണ്ടെത്തിയത്. അതോടെയാണ് പ്രതിദ്രവ്യം അഥവാ ആൻറ്റി മാറ്റർ എന്ന ആശയം രൂപം കൊണ്ടത്. ഒരേ സ്വഭാവവും വിരുദ്ധ ചാർജുമുള്ള പദാർത്ഥരൂപം. ഇവ പദാർത്ഥവുമായി കണ്ടുമുട്ടിയാൽ ഉടനെ തന്നെ പരസ്പരം നശിപ്പിച്ച് ഊർജമായി മാറും. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ പ്രപഞ്ച ഊഷ്മാവ് 1 ബില്യൺ അഥവാ 100 കോടി ഡിഗ്രിയിലേക്ക് താണു. സാന്ദ്രത വായുവിൻ്റേതിന് തുല്യമായി. ഈ ഊഷ്മാവിൽ പദാർത്ഥ സൃഷ്ടി നിലച്ചു എന്ന് പറയാം. രൂപീകരണം നിലച്ചതോടെ ദ്രവ്യവും പ്രതിദ്രവ്യവും ചേർന്ന് വലിയ രീതിയിലുള്ള അനഹിലേഷൻ ആരംഭിച്ചു. ബിഗ് ബാങ്ങിൽ ദ്രവ്യവും പ്രതിദ്രവ്യവും ഒരേ അളവിൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടിരിക്കണം. പക്ഷേ ദ്രവ്യത്തിൻ്റെ പക്ഷത്തേക്ക് നേരിയ ഒരു ചായ്വ് സംഭവിച്ചു, 1 ബില്യൺ കണികകളിൽ ഒന്നെന്ന കണക്കിന്. അതായത് ബിഗ് ബാങ്ങിൽ സൃഷ്ടിക്കപ്പെട്ട ക്വാർക്കുകളുടെ എണ്ണത്തിൽ ആൻറ്റി ക്വാർക്കുകളെ അപേക്ഷിച്ച് നേരിയ മുൻതൂക്കം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇലക്ട്രോണുകളുടെ എണ്ണത്തിൽ പോസിട്രോണുകളെ അപേക്ഷിച്ചു. ഇതിനെ ബാരിയോൺ അസിമിട്രി എന്നാണ് വിളിക്കുന്നത്. ശാസ്ത്രത്തിന് ഇന്നും വിശദീകരിക്കാനാവാത്ത ഒരു പ്രതിഭാസം.
ബിഗ് ബാങ്ങിൽ പ്രതിദ്രവ്യത്തിൻ്റെ പക്ഷത്തേക്കാണ് ചായ്വ് സംഭവിച്ചിരുന്നതെങ്കിൽ പദാർത്ഥവും ജീവജാലങ്ങളും പ്രതിദ്രവ്യത്താൽ നിർമ്മിക്കപ്പെട്ടവ ആകുമായിരുന്നു. അത് പക്ഷേ അവയുടെ സ്വഭാവത്തിൽ വ്യത്യാസമൊന്നും സൃഷ്ടിച്ചു കൊള്ളണം എന്നുമില്ല. ദ്രവ്യത്തിൻ്റെ പക്ഷത്തേക്കുള്ള ഈ ചായ്വ് മൂലമാണ് ദ്രവ്യവും പ്രതിദ്രവ്യവും തമ്മിൽ പ്രവർത്തിച്ച് അതത്രയും ഊർജമായി രൂപപ്പെടാത്തതിനും ഇന്ന് നാം കാണുന്ന ദ്രവ്യം അവശേഷിക്കാനും കാരണമായത്. അടുത്ത പടിയായി ന്യൂട്രോണുകളും പ്രോട്ടോണുകളും ചേർന്ന് ഹൈഡ്രജൻ്റെയും ഹീലിയത്തിൻ്റെയും വളരെ കുറച്ച് ലിത്തിയത്തിൻ്റെയും ന്യൂക്ലിയസുകൾ രൂപം കൊണ്ടു. ഹൈഡ്രജൻ ന്യൂക്ലിയസ് എന്നാൽ ഒരു പ്രോട്ടോൺ തന്നെയാണ്. ഹീലിയം ന്യൂക്ലിയസ് എന്നാൽ 2 പ്രോട്ടോണുകളും 2 ന്യൂട്രോണുകളും. 3 പ്രോട്ടോണുകളും 4 ന്യൂട്രോണുകളും ചേരുന്നതാണ് ലിഥിയം ന്യൂക്ലിയസ്. ഇതുവരെയുള്ള പ്രക്രിയകളെ മൊത്തത്തിൽ ബിഗ് ബാങ് ന്യൂക്ലിയോസിന്തസിസ് എന്ന് വിളിക്കാം. ഇത് മാത്രമാണ് ബിഗ് ബാങ്ങിൽ നിന്ന് നമുക്ക് ലഭ്യമായത്. 3 ന്യൂക്ലിയസുകൾ, കുറേ അടിസ്ഥാന കണികകൾ, കുറേ ഊർജം, പിന്നെ കുറേ ഡാർക്ക് മാറ്ററും ഡാർക്ക് എനർജിയും. ബിഗ് ബാങ് ന്യൂക്ലിയോസിന്തസിസുമായി ബന്ധപ്പെട്ട പല നിഗമനങ്ങളും ലാർജ് ഹാഡ്രോൺ കൊളൈഡറിൽ നടന്ന പരീക്ഷണങ്ങളിലൂടെ സ്ഥിരീകരിക്കാനായിട്ടുണ്ട്. 1998-നും 2008-നും ഇടയിലാണ് CERN അഥവാ സേൺ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന European Organisation for Nuclear Research Large Hadron Collider നിർമ്മിച്ചത്. സ്വിറ്റ്സർലൻഡിൻ്റെയും ഫ്രാൻസിൻ്റെയും അതിർത്തിയിൽ ഭൗമോപരിതലത്തിൽ നിന്ന് 175 മീറ്റർ ആഴത്തിൽ 3.8 മീറ്റർ വ്യാസവും 27 കിലോമീറ്റർ നീളവുമുള്ള ഒരു കുഴലാണ് ഇത്. അതിനെ ഒരു വലിയ റിങ്ങായി ഭൂമിക്കടിയിൽ സ്ഥാപിച്ചിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും ശക്തി കൂടിയ പാർട്ടിക്കിൾ ആക്സിലറേറ്റർ, മനുഷ്യ നിർമ്മിതമായ ലോകത്തിലെ ഏറ്റവും വലിയ യന്ത്ര സംവിധാനം കൂടിയാണ് ഇത്. 100 രാജ്യങ്ങളും നൂറുകണക്കിന് യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള 10,000-ത്തോളം ശാസ്ത്രജ്ഞന്മാരും ചേർന്നാണ് നിർമ്മാണം നിർവഹിച്ചത്. 900 കോടി ഡോളറോളം ചിലവഴിച്ച് അന്താരാഷ്ട്ര സഹകരണത്തോടെ നിർമ്മിച്ച ഈ യന്ത്ര സംവിധാനം അന്വേഷിക്കുന്നത് പ്രപഞ്ചത്തിൻ്റെയും അതുവഴി നമ്മുടെയും വിദൂര ഭൂതകാലമാണ്. ബിഗ് ബാങ് കഴിഞ്ഞ് 3,79,000 വർഷങ്ങൾക്ക് ശേഷം ഇലക്ട്രോണുകളും ന്യൂക്ലിയസുകളും ചേർന്ന് ആദ്യത്തെ ആറ്റങ്ങൾ രൂപം കൊണ്ടു. ഏറെയും ഹൈഡ്രജൻ ആറ്റങ്ങൾ. പ്രപഞ്ച വികാസത്തിൻ്റെ ഈ ഘട്ടത്തെ നിയന്ത്രിക്കുന്നത് വൈദ്യുത കാന്തിക ബലമാണ്. എല്ലായിടത്തും വ്യാപിച്ചു കിടന്ന ഹൈഡ്രജൻ ന്യൂക്ലിയസുകളും ഇലക്ട്രോണുകളും ചേർന്ന് മൂടൽമഞ്ഞ് നിറഞ്ഞ പോലെ അന്ന് പ്രപഞ്ചം അതാര്യമായിരുന്നു. അവ തമ്മിൽ ചേർന്ന് ഹൈഡ്രജൻ ആറ്റങ്ങൾ രൂപം കൊണ്ടതോടെ പ്രപഞ്ചം സുതാര്യമായെന്ന് പറയാം.
അന്ന് ആറ്റം രൂപീകരണത്തിന് ശേഷം ബാക്കിയായ പ്രകാശ ഫോട്ടോണുകളാണ് ഇന്ന് പശ്ചാത്തല വികിരണം അഥവാ ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷൻ എന്ന പേരിൽ പ്രപഞ്ചത്തിലെവിടെയും വ്യാപിച്ചിരിക്കുന്നത്. അതാണ് വിൽക്കിൻസൺ മൈക്രോവേവ് അനിസോട്രോപ്പി പ്രോബ് സ്ഥിരീകരിച്ചത്. പ്രപഞ്ചത്തിലെല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഈ റേഡിയേഷനെ 1965-ലാണ് കണ്ടെത്തിയത്. ആർണോ സ്പെൻസിയാസ്, റോബർട്ട് വിൽസൺ എന്നീ റേഡിയോ ആസ്ട്രോണമേഴ്സിന് ഈ കണ്ടുപിടുത്തത്തിനാണ് നോബൽ സമ്മാനം ലഭിച്ചത്. അതിനു മുൻപ് തന്നെ ജോർജ് ഗാമോവിൻ്റെ ശിഷ്യനായ റാൽഫ് ആൽഫറും സുഹൃത്തും കൂടി കോസ്മിക് മൈക്രോവേവ് റേഡിയേഷൻ പ്രവചിച്ചിരുന്നു. 1964-ൽ ബെൽ ലബോറട്ടറീസിനു വേണ്ടി പെൻസിയാസും വിൽസണും ചേർന്ന് നിർമ്മിച്ച ഹോൺ ആന്റിന ഉപയോഗിച്ച് റേഡിയോ ആസ്ട്രോണമിയിൽ പരീക്ഷണങ്ങൾ നടക്കുന്നതിനിടെ തങ്ങളുടെ ആന്റിനയുടെ ഊഷ്മാവ് 4K അധികം കാണിക്കുന്നതായി അവർ കണ്ടു. പ്രപഞ്ചത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഈ റേഡിയേഷൻ ഒരേ രീതിയിൽ തങ്ങളുടെ ആന്റിനയിൽ വന്നു തട്ടുന്നു. അത് സൗരയൂഥത്തിൽ നിന്നോ ആകാശഗംഗയിൽ നിന്നോ ഉത്ഭവിക്കുന്നവയല്ലെന്നും പ്രപഞ്ചത്തിൽ എങ്ങും വ്യാപിച്ചു കിടക്കുന്നവയാണെന്നും മനസ്സിലായി. തുടർന്ന് നടത്തിയ വിശകലനങ്ങളിലാണ് അത് ബിഗ് ബാങ്ങിൻ്റെ അവശിഷ്ട റേഡിയേഷനാണെന്ന് കണ്ടെത്തിയത്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജനാണ്. തൊട്ടു പിന്നിൽ ഹീലിയമാണ്. മൂന്നാം സ്ഥാനത്ത് ഓക്സിജനും. പക്ഷേ ഹൈഡ്രജനും ഹീലിയവും ഉണ്ടായി ഏതാനും ബില്യൺ വർഷങ്ങൾക്ക് ശേഷമേ ഓക്സിജനും കാർബണുമൊക്കെ ഉണ്ടാവുന്നുള്ളൂ. അതിനുശേഷം മാത്രമാണല്ലോ ജീവ രൂപീകരണം നടന്നിട്ടുണ്ടാവുക. അതായത് ബിഗ് ബാങ്ങിന് ശേഷം ആദ്യത്തെ 6-7 ബില്യൺ വർഷങ്ങൾ കഴിഞ്ഞാണ് പ്രപഞ്ചത്തിൽ ജീവസ്ഫുരണം സാധ്യമായിട്ടുള്ളൂ. യൂക്കാരിയോട്ടുകളുടെ രൂപീകരണത്തിന് ആവശ്യമായ മൂലകങ്ങളാണ് സ്ലൈഡിലുള്ളത്. ഇന്ന് ഭൂമിയിലുള്ള മിക്ക മൂലകങ്ങളും ചേർന്നാലേ അവയുടെ നിലനിൽപ്പ് സാധ്യമാവൂ. പ്രകൃതിയിൽ സ്വാഭാവികമായി കാണപ്പെടുന്ന 94 മൂലകങ്ങളിൽ 61 എണ്ണവും ജീവികളുടെ ശരീരത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. വിവിധ വലുപ്പങ്ങളിലുള്ള നക്ഷത്രങ്ങളിലും സൂപ്പർനോവകളിലുമായാണ് ഈ മൂലകങ്ങൾ നിർമ്മിക്കപ്പെട്ടത്. സൗരയൂഥത്തിൽ ഇന്ന് കാണുന്ന മൂലകങ്ങൾ മുഴുവൻ രൂപം കൊള്ളാൻ നക്ഷത്രങ്ങളുടെ രണ്ടോ മൂന്നോ തലമുറകൾ തന്നെ ആവശ്യമാണ്. നമ്മുടെ സൗരയൂഥത്തിൻ്റെ പ്രായം 5 ബില്യൺ വർഷങ്ങളാണ്. ബിഗ് ബാങ് കഴിഞ്ഞ് 8.8 ബില്യൺ വർഷങ്ങൾക്ക് ശേഷമാണ് അതുണ്ടായത്. പ്രപഞ്ചത്തിൽ മറ്റെവിടെയെങ്കിലും ഈ മൂലകങ്ങളെ അടിസ്ഥാനമാക്കി ഭൂമിയിലേതുപോലുള്ള ജീവരൂപങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവയെല്ലാം തന്നെ ഈ കാലത്തിനടുത്തായിരിക്കണം രൂപം കൊണ്ടത്. ഹൈഡ്രജൻ, ഹീലിയം, ലിഥിയം തുടങ്ങിയവയുടെ ആറ്റങ്ങൾ രൂപം കൊണ്ടതോടെ ഗുരുത്വാകർഷണ ബലം പ്രവർത്തിക്കാൻ ആരംഭിച്ചു. ആറ്റങ്ങളെ വലിച്ചടുപ്പിച്ച് ഗാലക്സികളായും അവയ്ക്കുള്ളിലെ നക്ഷത്രങ്ങളായും സംവിധാനം ചെയ്തത് ഗ്രാവിറ്റിയായിരുന്നു. ബിഗ് ബാങ് കഴിഞ്ഞ് ഏറെ കഴിയുന്നതിന് മുൻപ് തന്നെ ഗാലക്സികളും നക്ഷത്രങ്ങളും രൂപം കൊണ്ടു.
നമ്മുടെ ഗാലക്സിയായ ആകാശഗംഗയുടെ പ്രായം കണക്കാക്കിയിരിക്കുന്നത് 13.6 ബില്യൺ വർഷമാണ്. അതായത് ബിഗ് ബാങ് കഴിഞ്ഞ് ഏതാണ്ട് ഉടനെ തന്നെയാണ് അതിൻ്റെ രൂപീകരണം നടന്നത്. നമ്മുടെ ഗാലക്സിയിലെ ഏറ്റവും പ്രായമുള്ള നക്ഷത്രം ലിബ്ര, തുലാം എന്നൊക്കെ വിളിക്കുന്ന നക്ഷത്രഗണത്തിലെ HD 140 283 അഥവാ മേത്തുശാല ആണ്. അതിന് പ്രായം കണക്കാക്കിയിരിക്കുന്നത് 12 ബില്യൺ വർഷമാണ്. ഗാലക്സികൾ രൂപം കൊണ്ടതോടെ തന്നെ അവയ്ക്കുള്ളിൽ നക്ഷത്രങ്ങളും രൂപം കൊണ്ടിരിക്കണം. ഗാലക്സികളും നക്ഷത്രങ്ങളും നിരന്തരമായി രൂപം കൊള്ളുകയും നശിക്കുകയും പരിണമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒബ്സർവബിൾ യൂണിവേഴ്സിൽ ബില്യൺ കണക്കിന് ഗാലക്സികളുണ്ട്. നിലവിലെ കണക്കുകൾ പ്രകാരം 91,000 പ്രകാശവർഷങ്ങളോളം വ്യാസവും 700 മുതൽ 10,000 പ്രകാശവർഷം വരെ ഘനവുമുള്ള ഡിസ്ക് ആകൃതിയിലുള്ള സ്ഥലത്ത് ഗുരുത്വാകർഷണത്താൽ ബന്ധിതമായി നിലനിൽക്കുന്ന 100 ബില്യൺ മുതൽ 400 ബില്യൺ വരെ അഥവാ 10,000 കോടി മുതൽ 40,000 കോടി വരെ നക്ഷത്രങ്ങളുടെ ഒരു വലിയ ഘടനയാണ് ആകാശഗംഗ എന്ന നമ്മുടെ ഗാലക്സി. ഗാലക്സിയുടെ കേന്ദ്രത്തിൽ നിന്നും 27,000 പ്രകാശവർഷ അകലെയായി സൗരയൂഥം അതിനെ പ്രദക്ഷിണം ചെയ്യുന്നു. ഗാലക്സിയുടെ കേന്ദ്രത്തിൽ സൂര്യന്റെ ദശലക്ഷക്കണക്ക് മടങ്ങ് പിണ്ഡമുള്ള ഒരു ഭീമൻ തമോദ്വാരമാണുള്ളത് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ ഗാലക്സികൾക്കുള്ളിലെ നക്ഷത്രങ്ങളിലാണ് ബിഗ് ബാങ് ന്യൂക്ലിയോസിന്തസിസിൽ രൂപം കൊണ്ടവ കഴിഞ്ഞ് ബാക്കിയുള്ള മൂലകങ്ങളെല്ലാം രൂപം കൊണ്ടത്. ഹൈഡ്രജനും ഹീലിയവും ലിഥിയവും മാത്രമുള്ള ഒരു ഭീമൻ വാതക നെബുലയുടെ ഗുരുത്വം മൂലമുള്ള സങ്കോചമാണ് നക്ഷത്ര രൂപീകരണത്തിൻ്റെ തുടക്കം. ക്രമേണ അതിലേക്ക് കൂടുതൽ ദ്രവ്യം സഞ്ചിതമാകും. അതനുസരിച്ച് ഗുരുത്വവും മർദ്ദവും താപവും വർദ്ധിക്കും. താപം ഒരു പരിധി കഴിയുമ്പോൾ കേന്ദ്രത്തിൽ ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ഷനുകൾ ആരംഭിക്കും. ഹൈഡ്രജൻ ആറ്റങ്ങൾ തമ്മിൽ ചേർന്ന് ഹീലിയവും ഊർജവും രൂപം കൊള്ളുന്നു. കേന്ദ്രത്തിൽ നിന്ന് പുറത്തേക്കുള്ള റേഡിയേഷൻ പ്രഷർ ഉള്ളിലേക്കുള്ള ഗുരുത്വബലത്തിന് തുല്യമാകുമ്പോൾ നക്ഷത്രം സ്ഥിരത അഥവാ തെർമോഡൈനാമിക് ഇക്വിലിബ്രിയം കൈവരിക്കും. കഴിഞ്ഞ 450 കോടി വർഷമായി സൂര്യനിൽ ഈ പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സൂര്യനിൽ 73% ഹൈഡ്രജനാണ്, 25% ഹീലിയവും. 14 ലക്ഷം കിലോമീറ്ററോളം വ്യാസമുള്ള ഈ വാതക ഗോളത്തിൻ്റെ കേന്ദ്രത്തിലെ ഊഷ്മാവ് 157 ലക്ഷം കെൽവിനാണ്. സൗരയൂഥത്തിൻ്റെ മൊത്തം പിണ്ഡത്തിൻ്റെ 98% സൂര്യനിലാണ് കേന്ദ്രീകരിച്ചിട്ടുള്ളത്. സൂര്യനിൽ സെക്കൻഡിൽ 60 കോടി ടൺ ഹൈഡ്രജൻ ഹീലിയമായി മാറിക്കൊണ്ടിരിക്കുന്നു. തൽഫലമായി 40 ലക്ഷം ടൺ ദ്രവ്യം ഓരോ സെക്കൻഡിലും ഊർജമായി മാറുന്നു.
അപൂർവം ചില കീമോ സിന്തറ്റിക് ഓർഗാനിസങ്ങൾ ഒഴികെ ഭൂമിയിലെ മറ്റെല്ലാ ജീവജാതികളും ഈ ഊർജ പ്രവാഹത്തിലാണ് നിലനിൽക്കുന്നത്. പക്ഷെ ഒരു പടി കൂടി പിന്നോട്ട് ചിന്തിക്കുകയാണെങ്കിൽ അവ ഉപയോഗിക്കുന്ന ഊർജവും സൂര്യനിൽ നിന്ന് തന്നെ ഉറവെടുത്തതാണെന്ന് കാണാനാവും. ഇനിയും ഒരു 5 ബില്യൺ വർഷങ്ങളോളം ഈ പ്രക്രിയ തുടരാനുള്ള ഹൈഡ്രജൻ സൂര്യനിൽ ഉണ്ടാകും. അത് കഴിയുന്നതോടെ ആ നക്ഷത്രത്തിൻ്റെ നാശം ആരംഭിക്കും. കേന്ദ്രത്തിൽ നിന്നുള്ള റേഡിയേഷൻ പ്രഷർ നിലയ്ക്കുന്നതോടെ കാമ്പ് സങ്കോചിക്കും. അത് പുറമ്പാളിയിൽ നിന്ന് വേറിട്ട് പോരും. അതോടെ ഉള്ളിൽ നിന്നുള്ള താപപ്രവാഹത്തിൽ പുറമ്പാളി വികസിച്ച് സൂര്യൻ ഒരു ചുവപ്പ് ഭീമനായി തീരും. അതിൻ്റെ വലിപ്പം വർദ്ധിച്ച് വർദ്ധിച്ച് ശുക്രൻ്റെ ഭ്രമണപഥം വരെ എത്തും. ബുധനും ശുക്രനും അതിനുള്ളിൽപ്പെട്ട് ബാഷ്പീകരിക്കും. ഭൂമിയിൽ ജീവൻ അസാധ്യമാകും. അടുത്ത പടി പുറമ്പാളി കൊഴിഞ്ഞു പോകും. സൂര്യൻ ഒരു വൈറ്റ് ഡ്വാർഫ് അഥവാ വെള്ളക്കുള്ളനായി മാറും. അവശേഷിക്കുന്ന ഗ്രഹങ്ങൾ ഒരുപക്ഷെ ഭൂമി ഒഴികെ അതിനെ വിട്ടുപോയേക്കാം. പിന്നെയും ഏതെങ്കിലും നക്ഷത്രത്തിനുള്ളിൽ ഉരുകി ചേരുന്നതുവരെ ഓർമ്മകളോ ചരിത്രമോ സംസ്കാരമോ ഒന്നുമില്ലാതെ പരസ്പരം ചുറ്റിത്തിരിഞ്ഞുകൊണ്ട് ഗാലക്സിയുടെ അനന്തതകളിലൂടെ അവ അലഞ്ഞു തിരിയുമായിരിക്കാം. നമ്മുടെ ഗാലക്സിയും ആൻഡ്രോമീഡ ഗാലക്സിയും തമ്മിൽ മണിക്കൂറിൽ 4 ലക്ഷം കിലോമീറ്റർ വേഗതയിൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവ തമ്മിൽ അടുത്ത 5 ബില്യൺ വർഷങ്ങൾക്കുള്ളിൽ സംയോജിക്കും. സൗരയൂഥം അപ്പോൾ നിലവിലുണ്ടെങ്കിൽ ഈ സംഭവം അതിൽ പ്രവചനാതീതമായ മാറ്റങ്ങൾക്ക് കാരണമാകും. സൂര്യൻ നമ്മെ വഹിച്ചുകൊണ്ട് ആകാശഗംഗയുടെ കേന്ദ്രത്തിനു ചുറ്റും മണിക്കൂറിൽ 8 ലക്ഷം കിലോമീറ്റർ വേഗത്തിൽ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രാവശ്യം തിരിഞ്ഞു വരാൻ 23 മുതൽ 25 കോടി കൊല്ലം വരെ എടുക്കും. ഇതിനെയാണ് ഗാലക്റ്റിക് ഇയർ എന്ന് വിളിക്കുന്നത്. അതിനിടെ ഏതെല്ലാം അപരിചിതമായ സാഹചര്യങ്ങളിലൂടെയാണ് അത് ഭൂമിയെ കൊണ്ടുപോവുക എന്ന് ആർക്കറിയാം. വേറെയും അപകടകരമായ സാഹചര്യങ്ങൾ ഭൂമിയെ കാത്തിരിക്കുന്നുണ്ട്. സൗരയൂഥത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ നമ്മുടെ കാഴ്ചയ്ക്ക് പുറത്തായി സൂപ്പർനോവകൾ ഉണ്ടാവാം. സൂര്യൻ നമ്മെയും കൊണ്ട് അനന്തവും അജ്ഞാതവുമായ മാർഗങ്ങളിലൂടെ ചുറ്റിത്തിരിയുമ്പോൾ നമുക്ക് സ്ഥിരമായ ഒരു നക്ഷത്ര പരിസരം ഉണ്ടായിരിക്കില്ലല്ലോ. ഏതെങ്കിലും സൂപ്പർനോവയിൽ നിന്നുള്ള പദാർത്ഥങ്ങളുടെയും ഊർജത്തിൻ്റെയും പ്രവാഹം ഭൂമിയിലെ ജീവജാലങ്ങളുടെ നിലനിൽപ്പിനെ പ്രതികൂലമായി ബാധിക്കാം. ഭൂമിയുടെ ആക്സിയൽ ടിൽറ്റിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നുണ്ട്. ദീർഘമായ കാലയളവിൽ ഇതിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകാം. അതും കാലാവസ്ഥയെ വലിയ രീതിയിൽ മാറ്റിത്തീർക്കാം. ഭൗമോപരിതലത്തിലെ പ്ലേറ്റുകൾ സ്ഥിരമായി ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ദീർഘമായ കാലയളവിൽ വൻകരകളുടെ ഘടനയിൽ വലിയ മാറ്റങ്ങളുണ്ടാകാം. ഇതെല്ലാം തന്നെ ദശലക്ഷക്കണക്ക് മുതൽ ശതകോടി കൊല്ലങ്ങൾ കൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങളാണ്.
മനുഷ്യനിർമ്മിതമായ കാലാവസ്ഥാ മാറ്റം മറ്റൊരു ഗുരുതര സാഹചര്യമാണ്. കാൽപ്പനിക സങ്കല്പങ്ങളും ഗ്രഹാതുരതകളും ഉപേക്ഷിച്ച് ശാസ്ത്രീയമായ പരിഹാരമാർഗങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ അതും ഭൂമിയിലെ ജീവജാലങ്ങളുടെ അവസാനത്തിന് കാരണമാകാം. മനുഷ്യർ ശേഖരിച്ചു വച്ചിരിക്കുന്ന ആണവായുധങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് ആർക്കറിയാം? ഈ സമയത്തും ലോകത്ത് രണ്ട് യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൂര്യനേക്കാൾ വലിയ നക്ഷത്രങ്ങളിൽ കൂടുതൽ ദ്രവ്യം അടിഞ്ഞുകൂടും. അതിനനുസരിച്ച് ഊഷ്മാവും വർദ്ധിക്കും. വലിയ ആറ്റങ്ങൾ ഫ്യൂസ് ചെയ്യപ്പെടും. ഇപ്രകാരം നക്ഷത്രങ്ങൾക്കുള്ളിൽ നടക്കുന്ന മൂലക നിർമ്മാണ പ്രക്രിയയെ സ്റ്റെല്ലാർ ന്യൂക്ലിയോ സിന്തസിസ് എന്ന് വിളിക്കും. ഈ പ്രക്രിയ ഇരുമ്പ് വരെ തുടരും. അതിനപ്പുറത്തേക്ക് നക്ഷത്രങ്ങളുടെ സ്ഥിരത നഷ്ടപ്പെടും. ആകാശഗംഗയിലെ ഹൈഡ്രജൻ മുതൽ സൾഫർ വരെയുള്ള 10 മൂലകങ്ങളുടെ പിണ്ഡത്തിന് അനുസരിച്ചുള്ള ആപേക്ഷിക ബാഹുല്യമാണ് സ്ലൈഡിലുള്ളത്. ഹൈഡ്രജൻ ദശലക്ഷത്തിന് 7,39,000 ആണെങ്കിൽ സൾഫർ 440 മാത്രമാണ്. പ്രധാന മൂലകങ്ങളുടെ കാര്യത്തിൽ സൗരയൂഥത്തിലും ഏതാണ്ട് ഇതേ ക്രമം തന്നെയാണ്. പക്ഷെ ഭൂമിയിലേക്ക് എത്തുമ്പോൾ ഈ ക്രമമാകെ മാറി മറിയും. ഇരുമ്പാണ് ഭൂമിയിൽ ഏറ്റവും അധികം. അടുത്തത് ഓക്സിജനാണ്. തുടർന്ന് silicon, magnesium, nickel, calcium, aluminium എന്നിങ്ങനെ തുടരും. ഭൂമിയുടെ അന്തരീക്ഷം, ഉപരിതലം എന്നിങ്ങനെ ജീവൻ നിലനിൽക്കുന്ന ഇടങ്ങളും ജീവലോകവും വെവ്വേറെ എടുത്ത് പരിശോധിച്ചാൽ ഈ ചേരുവകളിൽ ഇനിയും വ്യത്യാസമുണ്ടാകും. ഇരുമ്പിനപ്പുറത്തേക്കുള്ള മൂലകങ്ങൾ ഫ്യൂസ് ചെയ്യണമെങ്കിൽ ഭീമമായ അളവിലുള്ള ഊർജം ആവശ്യമാണ്. അത് സാധ്യമാകുന്നത് സൂപ്പർനോവ എന്ന പ്രതിഭാസത്തിലാണ്. നക്ഷത്രം ഒരു പരിധിയിലും കൂടുതൽ വലുതായാൽ അതിൻ്റെ കേന്ദ്രം സ്വന്തം ഗുരുത്വത്താൽ ഞെരിഞ്ഞ് അമരും. അങ്ങനെയുള്ള നക്ഷത്രങ്ങൾക്ക് ആയുസ് വളരെ കുറവായിരിക്കും. ഇതിനെ ഇംപ്ലോഷൻ അഥവാ പൊട്ടി അമരൽ എന്ന് വിളിക്കാം. ഇതോടനുബന്ധിച്ച് നക്ഷത്ര കേന്ദ്രത്തിൽ നിന്ന് പുറത്തേക്ക് പ്രവഹിക്കുന്ന ഷോക്ക് വേവിൽ നക്ഷത്രം ഒന്നാകെ പൊട്ടിച്ചിതറും. ഇതിനെയാണ് സൂപ്പർനോവ എന്ന് വിളിക്കുന്നത്. ഒരു സൂപ്പർനോവയുടെ പ്രകാശം ഒരു ഗാലക്സിയുടെ മൊത്തം പ്രകാശത്തെക്കാളും അധികമാകാം. അത്രയ്ക്ക് ഭീമമായ ഊർജ്ജപ്രവാഹമാണ് ഉണ്ടാവുക. അത് ദിവസങ്ങളോളം നിലനിൽക്കാം. ഈ ഊർജ്ജപ്രവാഹത്തിലാണ് ഇരുമ്പിനേക്കാൾ വലിയ മൂലകങ്ങൾ ഫ്യൂസ് ചെയ്യപ്പെടുന്നത്. SN 1572 എന്ന സൂപ്പർനോവയുടെ അവശിഷ്ടങ്ങളുടെ ചിത്രമാണ് സ്ലൈഡിൽ. 1572 ടൈക്കോ ബ്രാഹയാണ് ഇതിനെ കണ്ടതായി രേഖപ്പെടുത്തിയത്. 8000 മുതൽ 9800 പ്രകാശവർഷം വരെ ദൂരെയാണ് ഇതിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അതിനെ അന്ന് ദിവസങ്ങളോളം പകൽ പോലും കാണാൻ കഴിഞ്ഞിരുന്നു അത്രേ.
സൂപ്പർനോവകൾ പ്രപഞ്ചത്തെക്കുറിച്ചും പദാർത്ഥത്തെക്കുറിച്ചുമുള്ള ധാരണകൾ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്കുവഹിച്ച പ്രതിഭാസമാണ്. രേഖപ്പെടുത്തപ്പെട്ട ചരിത്രത്തിൽ ആകാശഗംഗയിൽ 8 സൂപ്പർനോവകൾ ഉണ്ടായിട്ടുണ്ട്. അവയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്താനും കഴിഞ്ഞിട്ടുണ്ട്. ഈ അവശിഷ്ടങ്ങൾ ചേർന്ന് വീണ്ടും നക്ഷത്ര രൂപീകരണം നടക്കാം. അവ വീണ്ടും സൂപ്പർനോവയാവാം. ആ അവശിഷ്ടങ്ങളിൽ നിന്ന് സാധാരണ നക്ഷത്രങ്ങളും രൂപം കൊള്ളാം. അവയിൽ ഇരുമ്പിനേക്കാൾ വലിയ മൂലകങ്ങൾ ഉണ്ടാകാം. അങ്ങനെയാണ് സൂര്യനിലും സൗരയൂഥത്തിലെ ഗ്രഹമായ ഭൂമിയിലും വലിയ മൂലകങ്ങൾ രൂപം കൊണ്ടത്. ഇന്ന് അറിയപ്പെടുന്ന മൂലകങ്ങളുടെ ഉൽപ്പത്തി എങ്ങനെയാണെന്ന് വിശദീകരിക്കുന്ന പീരിയോഡിക് ടേബിളാണ് മുകളിലെ സ്ലൈഡിൽ. അതായത് അവ ബിഗ് ബാങ് ന്യൂക്ലിയോ സിന്തസിസിലൂടെയോ സ്റ്റെല്ലാർ ന്യൂക്ലിയോ സിന്തസിസിലൂടെയോ സൂപ്പർനോവ ന്യൂക്ലിയർ സിന്തസിസിലൂടെയോ ആണ് ഉണ്ടായത് എന്ന് കാണിക്കുന്നു. Life is a useless disturbance in the profound tranquillity of nothingness. ശൂന്യതയുടെ പ്രശാന്തതയിലുളവായ ഒരനാവശ്യമായ അസ്വസ്ഥത മാത്രമാണ് ജീവൻ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് രണ്ടാമത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.